വന്യജീവി ശല്യം തെരഞ്ഞെടുപ്പ് വിഷയമാകുമെന്ന് കരുതുന്നില്ലെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ. പടയപ്പയെ മയക്കുവെടിയില്ലാതെ ഉൾക്കാട്ടിലേക്ക് അയക്കാനാണ് ശ്രമിക്കുന്നത്. ഫലം കണ്ടില്ലെങ്കിൽ അരിക്കൊമ്പനെ പിടികൂടിയ രീതി പ്രയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മീറ്റ് the പ്രസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാട്ടിൽ ഇപ്പോൾ നിലവിലുള്ള എല്ലാ പ്രശ്നങ്ങളും തെരഞ്ഞെടുപ്പ് വേദിയിൽ ചർച്ചാ വിഷയമാവുമല്ലോ. അതിനെ ഫലപ്രദമായി കാര്യങ്ങൾ വിശദീകരിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നല്ല മികച്ച ഒരു വിജയമുണ്ടാക്കാൻ കഴിയുന്ന അന്തരീക്ഷമാണ് ഇവിടെയുള്ളത്. മറ്റ് അടിയൊഴുക്കുകളൊന്നും തന്നെ ഇപ്പോൾ കാണുന്നില്ല. കേരളത്തിൻ്റെ ഭൂമിശാസ്ത്രമാണ് ഏറ്റവും പ്രധാനം, കേരളത്തിൻ്റെ പാരമ്പര്യവും. അത് വിശാലമായ ദേശീയ രാഷ്ട്രീയ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ടാണ് പാർലമെൻറ്റിൽ വോട്ട് ചെയ്യുക. അങ്ങനെ വരുമ്പോൾ പ്രധാനമന്ത്രിയുടെ പ്രസംഗമോ അവകാശവാദമോ അല്ല, അവർ നേരിടുന്ന യഥാർത്ഥ പ്രശ്നമുണ്ട്.